ചേച്ചിയുടെ ക്വാളിറ്റീസ് പറയണമെന്നാണ് സിജോ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. സോ ബിഗ് ബോസ് ടീം എല്ലാവരും പ്ലീസ് എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. മോസ്റ്റ് welcome everyone, എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹായ്. ഓൾറൈറ്റ്, അപ്പോൾ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വന്നപ്പോൾ മുതൽ കാണാൻ ആഗ്രഹിച്ച മുഖങ്ങളായിരിക്കാം നിങ്ങൾ. അതുപോലെ തന്നെ ഒരു കാലയളവില് ടിവിയിൽ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരുന്ന മുഖങ്ങൾ കൂടെയാണ്. പ്രത്യേകിച്ച് ഇവർക്ക് ആർക്കും യാതൊരുവിധ ഇൻട്രൊഡക്ഷന്റെയും ആവശ്യമില്ല. ഇവരെല്ലാവരെയും നിങ്ങൾക്ക് നന്നായി അറിയാം. വളരെ സുപരിചിതരായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എല്ലാവരും. വളരെ സന്തോഷം. ഒരുപാട് തിരക്കുകളുടെ, പ്രത്യേകിച്ച് വെഡിങ് സീസൺ കൂടിയാണ്, ഓടി നടന്ന് കല്യാണം വിടാണല്ലേ സഞ്ജേട്ടാ? എന്നാലും എല്ലാ തിരക്കുകളുടെയും നിന്നും ഓടി കൃത്യസമയത്ത് ഇവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന് ഒത്തിരി സന്തോഷം. Most welcome everyone for this special stage. ഒരു അടിപൊളി കൈയ്യടി കൊടുക്കാമോ? ഓൾറൈറ്റ്, കുഴപ്പമില്ല, കുറച്ച് പേര് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവരെ ഓരോരുത്തരെയായിട്ട് വിളിക്കുന്നതിന് മുമ്പ് നമ്മുടെ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ബാക്കി നിൽപ്പുണ്ട്. ഇവരുടെ സമക്ഷത്തിൽ പറയണമെന്നല്ലേ ആഗ്രഹം? ഓക്കെ, അപ്പൊ ലിനു ചേച്ചിയുടെ ഒരു 5 ക്വാളിറ്റീസ്, ഏറ്റവും ഇഷ്ടമുള്ള ഒരു 5 ക്വാളിറ്റീസ് ഉറക്കെ പറഞ്ഞോളൂ.
ഞാൻ ലിനുവായിട്ട് പ്രേമിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 5.5 വർഷമായി. അപ്പോ ലിനുവിന്റെ 5 ക്വാളിറ്റിയിൽ ഒതുങ്ങില്ല, ഒത്തിരി ക്വാളിറ്റീസ് ഉള്ള ആളാണ്. അപ്പോ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് ലിനുവിന്റെ കെയറിംഗ് ആണ്. ലിനുവിന്റെ കെയറിംഗ്. സാധാരണ നമ്മള് ആണുങ്ങളാണല്ലോ പെണ്ണുങ്ങളെ കെയർ ചെയ്യുന്നാണല്ലോ പറയുക, കെയറിംഗ് ഏട്ടായി എന്നല്ലേ. ഇത് അങ്ങനെയല്ല, ഇവിടെ കെയറിംഗ് പെൺകുട്ടിയാണ്. അതെ അതെ, ഞാൻ എവിടെ പോയാലും എവിടെ എത്തി, എപ്പോ തിരിച്ചെത്തും, എന്ത് കഴിച്ചു, എല്ലാം ഇങ്ങനെ ചോദിക്കാറുണ്ട്. നിങ്ങൾ എവിടാ, നിങ്ങൾ എവിടാ, ആരൊക്കെ ഉണ്ടോ കൂടെ എന്നൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഭയങ്കര ദീപം പിന്നെ വന്നാ. അപ്പൊ അങ്ങനെ കെയറിംഗ് ആണ്, ഭയങ്കര ലവബിൾ ആണ്. അതെ അതെ, ഭയങ്കര റൊമാൻറ്റിക് ആണ് ആള്.
അതെ, നിന്നെ കത്തി സഹിക്കുന്ന ആളാണോ?
അതെ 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 അതെ, നല്ല കേൾവിക്കാരിയാണ്.
ലിസണർ ആണല്ലേ? സന്തോഷം. അതാണ് വേണ്ടത്.
അല്ല, ഇവന്റെ റൊമാൻസ് എന്താണെന്നറിയാമോ? എങ്ങനെ റൊമാൻറ്റിക് ആകുന്നത്?
നിങ്ങളൊന്ന് കാണിച്ചു തരും എങ്ങനെയാ റൊമാൻസ്.
അല്ല, സിജോ റൊമാൻറ്റിക് ആവണമെങ്കിൽ ഒരു പാട്ട് വെച്ച് കൊടുക്കണം. പാട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇവർ രണ്ടുപേരും ഡാൻസ് കളിക്കും. അങ്ങനെയാണ് റൊമാൻറ്റിക് ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ ഇവിടെ ആക്ടിംഗ് അല്ല വേണ്ടത്, നമുക്ക് ജീവിച്ച് കാണിച്ചു തരാണ് വേണ്ടത്. ഓക്കെ,
നമ്മുടെ ഫിറോസിക്കൂടെ വന്നാൽ കൊള്ളായിരുന്നു. നമ്മുടെ ഫിറോസിക്കോടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. ആ, ഓക്കെ. എന്റെ
മ്യൂസിക് പ്ലീസ്. Romance ഉണ്ട്, റൊമാൻസ് ഉണ്ട്.
കടമിഴിയിൽ കമലദളം എന്നുള്ള പാട്ടിട്ട് കൊടുക്കും.
അല്ല, നിങ്ങൾ കേറി കേറി കേറി. അപ്പൊ നമ്മുടെ സിജോന്റെ റൊമാൻസ് നമ്മൾ കാണുകയാണ്. സിജോന്റെ കാണുകയാണ്. കൈ പൊക്കിക്കോ. അതെ, ഒന്ന് അതെ, സിജോനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഈ ബിഗ് ബോസിൽ വെച്ചിട്ട് എന്റെ അടുത്ത് തല്ലുകൂടുമ്പോ ഇതൊന്നും ആയിരുന്നില്ലല്ലോ അംഗം. അതിന് നല്ല ശുഷ്കാന്തിയായിരുന്നു. ഇപ്പോ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഡാൻസ് കളിക്കാൻ പറയുമ്പോ അത് പറ്റുന്നില്ല. അത് എന്തുകൊണ്ടാണ്? അല്ല, എന്തായാലും ഇപ്പോ ലീനുനെ കുറിച്ചിട്ട് 5 നല്ല ക്വാളിറ്റീസ് പറഞ്ഞു. തിരിച്ച് സിജോനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
എൻ്റെ കൂടെ 5 കൊല്ലം ഉണ്ടായിരുന്നു. നല്ല ക്ഷമയുള്ള ആളാണ്, നല്ല ക്ഷമയാണ്, അതെനിക്ക് മനസ്സിലായി. പിന്നെ കെയറിങ് ആണ്, ലവിങ് ആണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണ്. പിന്നെ സോ ഗുഡായിട്ട്.
സിജോനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്, സിജോ എപ്പോഴും ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. മാത്രമല്ല, ഞങ്ങൾ ഏറ്റവും കൂടുതൽ അവിടെ വഴക്ക് കൂടിയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഞങ്ങൾ കൂടുതൽ അടുത്തത് രണ്ടാമത് ഞാൻ അൻപതാം.